പാരമ്പര്യ രീതി ഉപേക്ഷിച്ച് ബേബി മെറ്റൽ വിരിച്ച് അതിൽ പച്ചക്കറി തൈ നട്ടപ്പോൾ കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. ചിലർ പരിഹസിച്ചു. എന്നാൽ വിട്ടുകൊടുക്കാൻ കൃഷ്ണൻ തയ്യാറായില്ല. എല്ലാവരെയും ഞെട്ടിച്ച് മണ്ണും വളവുമില്ലാതെ വെള്ളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തു. നൂറുമേനി വിളവ്. റീസർക്കുലേറ്റഡ് Aquaponics എന്നതാണ് ഈ ആധുനിക കൃഷിരീതിയുടെ പേര്. കൃഷിക്ക് മണ്ണോ വളങ്ങളോ ഒന്നും വേണ്ട. മത്സ്യകൃഷി നടത്തുന്ന കുളത്തിൽ നിന്ന് പുറന്തള്ളുന്ന വെള്ളം ശുദ്ധീകരിച്ച് കൃഷിക്കായി ഉപയോഗിക്കും.
ഇത് മത്സ്യകൃഷിയോടൊപ്പം തന്നെ നമുക്ക് ശുദ്ധമായ പച്ചക്കറി എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് ഈ ആശയം ഉടലെടുത്തത്. കാരണം ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഇത് ചെയ്യുന്ന കൃഷി ചെയ്യുന്ന സമയം നമുക്ക് വേണ്ടു. കാരണം വിത്ത് നടന്ന് മാത്രമേ നമ്മളില്ലൂ, ബാക്കിയെല്ലാം അതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നടത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റൽ ചെയ്യുന്ന സമയത്ത് ശുദ്ധമായ വെള്ളം നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന് ഉപയോഗിക്കുന്ന വെള്ളത്തിലെ അടങ്ങിയ ചെടിക്ക് വേണ്ടുന്ന എല്ലാ ഘടകവും ഇതിൽ നിന്ന് ചെടിക്ക് കിട്ടുന്നുണ്ട്. അത് വീണ്ടും അതിലേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ വെള്ളം നഷ്ടവുമില്ല, ഈ വെള്ളത്തിന് ദാരിദ്ര്യവുമില്ല.
ചെടികൾക്ക് വളരാൻ ആവശ്യമായ നൈട്രജനും യൂറിയയും ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ ഈ വെള്ളത്തിലൂടെ ലഭിക്കും. കൃഷിസ്ഥലത്തേക്ക് അധികമായി വരുന്ന വെള്ളം തിരികെ കുളത്തിലേക്ക് വിടാനും സംവിധാനമുണ്ട്. Mathrubhumi News, Kasaragod.
Sarang Suresh ചേരുന്നുണ്ട് തത്സമയം. സാരംഗ്, കൃഷി എങ്ങനെയായിരിക്കണം, അതിന്റെ രീതി എങ്ങനെയായിരിക്കണം എന്നൊക്കെ കൃത്യമായി അറിയുന്ന ഒരു കർഷകനാണ് കൃഷ്ണൻ. ഈ ബേബി മെറ്റലിലൊക്കെ കൃഷി ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതൊരു സംശയമായിരിക്കും, കഴിയില്ല എന്ന് പലരും ഇപ്പൊ കൃഷ്ണനെ കളിയാക്കി എന്നുള്ളത് സാരംഗിന്റെ റിപ്പോർട്ടിൽ തന്നെ ആദ്യം പറയുന്നു. പക്ഷെ അവർക്കൊക്കെ ഉള്ള ഒരു കൃത്യമായ മറുപടി ആ 100 മേനി വിളവിലൂടെ കാണിച്ചു കൊടുത്തു അല്ലേ?
കൃഷ്ണേട്ടൻ തുറന്നു വെക്കുന്നത് ഒരു പുതിയ മാതൃകയാണ്. കാരണം നമ്മൾ പലപ്പോഴും പല എക്സിബിഷനുകളിലൊക്കെ തന്നെ കണ്ടു മറന്നു പോകുന്ന പുത്തൻ കൃഷിരീതികളുണ്ടാവും, അല്ലെങ്കിൽ അതുപോലെ തന്നെ ജലസേചന പദ്ധതികളൊക്കെ തന്നെ ഉണ്ടാവും. അത് പ്രാവർത്തികമാക്കി എടുക്കാമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം കൃഷിയിടത്തിലൂടെ കാണിച്ചു തരാണ്. കൃഷ്ണേട്ടൻ പഴയൊരു പഞ്ചായത്ത് അംഗമാണ്. അപ്പോൾ അദ്ദേഹം പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴയിൽ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് കിട്ടിയ ഒരാശയമാണിത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഇവിടെ അത് പ്രാവർത്തികമാക്കിയെടുക്കുന്ന സമയത്ത് തൊഴിലാളികളടക്കം നാട്ടുകാരടക്കം അയൽക്കാരടക്കം എല്ലാവരും പരിഹസിക്കുകയാണ് ചെയ്തത്. കാരണം അത്രത്തോളം ജലലഭ്യത പോലും പലപ്പോഴും വലിയ തോതിൽ അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി വേനൽക്കാലത്ത് പോലെ ഉണ്ടാവുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന കുണ്ടംകുഴിയും അതിനോട് ചുറ്റുപാടുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ. അപ്പോൾ അവിടെ നിന്ന് കൃഷി ചെയ്യുന്ന സമയത്ത് സാധാരണയായി തന്നെ വെള്ളത്തിന് വലിയ തോതിൽ ദൗർബല്യമുള്ള സ്ഥലത്താണ് മെറ്റൽ ബേബി ചില്ലി വിരിച്ചിട്ട സ്ഥലത്ത് കൃഷി ചെയ്യാനായിട്ട് കൃഷ്ണേട്ടനെ ഒരുങ്ങുന്നത്. അപ്പോൾ ആളുകൾക്കൊക്കെ തന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക് അത്ഭുതമായിരുന്നു, ഒരു വിഭാഗം ആൾക്കാർക്ക് പരിഹാസമായിരുന്നു. പക്ഷേ കൃഷ്ണേട്ടൻ അതെല്ലാം ഇപ്പോൾ തെളിയിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം സ്വന്തം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തു ഇത് വിജയമാണ് എന്നുള്ള കാര്യം. ഇനി അടുത്ത ഘട്ടത്തിലേക്കുള്ള
ശരി, തീർച്ചയായും അത് തന്നെയാണ്. കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കും ഒക്കെ മുൻപിൽ നൂറുമേനി വിളവിലൂടെയാണ് കൃഷ്ണൻ എന്ന കർഷകൻ മറുപടി കൊടുത്തത്.